വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന കുപ്രസിദ്ധ ഗുണ്ട ശ്രീബിൻ അറസ്റ്റിലായി. അന്തിക്കാട് പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
പെരിങ്ങോട്ടുകര സ്വദേശിനിയായ കാതിക്കുടത്ത് വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ലീലയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയും ഗുണ്ടയുമായ കായ്ഗുരു രാകേഷിന്റെ സംഘാംഗം വടക്കുമുറി സ്വദേശി വലിയ പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ശ്രീബിനെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരിങ്ങോട്ടുകര സ്വദേശിനിയായ പറമ്പിൽ വീട്ടിൽ സൗമ്യയുടെ മകൻ ആദിത്യ കൃഷ്ണ എന്നയാൾ കായ്ഗുരു രാകേഷിന്റെ സംഘാംഗങ്ങളെ അസഭ്യം പറഞ്ഞുവെന്നാരോപിച്ച് കായ്ഗുരു രാകേഷിന്റെ സംഘാംഗങ്ങളായ ഷാജഹാൻ, ശ്രീബിൻ എന്നിവർ ഇക്കഴിഞ്ഞ മാർച്ച് പതിനേഴിന് വൈകിട്ട് നാലിന് പെരിങ്ങോട്ടുകരയിലുള്ള സൗമ്യയുടെ വീടിന്റെ മുറ്റത്ത് വടിവാൾ കൈവശം വെച്ച് അതിക്രമിച്ചു കയറിയ ശേഷം സൗമ്യയോട് ആദിത്യ കൃഷ്ണയെ അന്വേഷിക്കുകയും ഇവിടെയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സൗമ്യയെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ബഹളം കേട്ട് അവിടേക്ക് വന്ന തൊട്ടടുത്ത് താമസിക്കുന്ന സൗമ്യയുടെ വല്യമ്മയായ ലീലയെ ഷാജഹാൻ വടിവാൾ കൊണ്ട് ഇടത് കൈപ്പത്തിക്ക് മുകളിലായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ സൗമ്യയുടെ പരാതിയിൽ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് സംഭവത്തിലെ മറ്റു പ്രതികളായ കായ്ഗുരു രാകേഷ്, ഹരികൃഷ്ണൻ, അഖിൽ, ഷാജഹാൻ എന്നീ നാല് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. സംഭവത്തിനുശേഷം ശ്രീബിൻ കൂട്ടുപ്രതികളായ അഖിൽ, ഹരികൃഷ്ണൻ എന്നിവരുടെ സഹായത്തോടെ രക്ഷപ്പെട്ട് ഒളിവിൽ പോവുകയായിരുന്നു. ഒളിവിൽ കഴിയുകയായിരുന്ന ശ്രീബിനെ ആലുവയിൽ നിന്നാണ് പിടികൂടിയത്. ശ്രീബിൻ അന്തിക്കാട്, വലപ്പാട്, തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് വധശ്രമ കേസുകളിലും തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയ ഒരു കേസിലും മൂന്ന് അടിപിടി കേസുകളിലുമടക്കം ഒൻപത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട D Y S P K G Suresh, Anthikad police station inspector Sarin A S, sub inspector Afsal, C P ഒമാരായ C V Krijesh, Aneesh, Manikandan, Vineeth എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.